നടക്കത്തില്ല അനൂപേ, കുറച്ച് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കേ. ഈ സ്ഥിര വരുമാനം ഇല്ലാത്ത നിന്റെ കൂടെ വീട്ടുകാർ എന്തായാലും എന്നെ കല്യാണം കഴിച്ചു വിടത്തില്ല.
പിന്നെ എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല.
എടി, സ്ഥിര വരുമാനം ഇല്ലെന്ന് പറഞ്ഞാൽ നീ എന്നെ ഈ പറയുന്നത്? എടി, വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഒരു മാസം കൊണ്ട് 5000 സബ്സ്ക്രൈബേഴ്സ് കയറി, അതറിയോ?
ആ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. വീട്ടുകാരെല്ലാവരും നിന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
നല്ല നല്ല വീഡിയോയുടെ അപ്പുറത്തെ സ്ക്രീനിൽ.
വാവ് വാവ് എന്ന് പറഞ്ഞ് റിയാക്ഷൻ ഇടുന്നതാണ് എത്ര വലിയ വീഡിയോ.
എടി, നീ എനിക്ക് ഒരു ചാൻസ് കൊടുത്താ നമുക്കെല്ലാം ശരിയാക്കാം നീ.
ഇല്ല അനൂപേ, പറ്റത്തില്ല.
എടി, നീ അനൂപിന്റെ ഒരു മുഖം മാത്രമേ കണ്ടിട്ടുള്ളൂ. എടി, കൂടുതൽ കിടന്ന് നെകളിക്കാടി. ഈ കല്യാണം നടത്തുന്നത് എനിക്കൊന്ന് കാണണം കേട്ടോ.
ആ, കാണാം, ശരി എന്നാ.
ചേച്ചി, അച്ചേട്ടൻ വല്ല പ്രശ്നം ഉണ്ടാക്കുവോ?
ഓ, അതിനുള്ള ഹെൽപ്പൊന്നും അവനില്ല. ഏയ്.
അളി അളി എന്നെ പറ്റി?
എടാ, അവള് വേറെ കെട്ടാൻ പോവാണ്.
നീ നിർത്ത് നിർത്ത്, നമുക്ക് സമാധാനം ഉണ്ടാക്കാം. നീ കരച്ചിൽ നിർത്ത്.
എനിക്ക് അവളില്ല പറ്റത്തില്ല.
എടാ, ആദ്യമേ നിന്റെ ഈ കരച്ചിലൊന്ന് നിർത്തടാ.
എനിക്ക് അവളില്ല പറ്റുകയല്ലടാ.
ഇപ്പൊ എന്നാ നിനക്ക് വേണ്ടേ?
എടാ, എനിക്ക് അവളെ കിട്ടിയില്ലേലും വേണ്ടിയില്ല, വേറെ എത്ര അവളെ കെട്ടിക്കൊണ്ട് പോയാൽ ഞാൻ സമ്മതിക്കുക.
അല്ലേലും ഒന്നും നിനക്ക് അവളെ കിട്ടാൻ പോകുന്നില്ല. നിനക്കിപ്പോ എന്നാ വേണ്ടേ? കല്യാണം നടക്കല്ല്, അതിന് പറ്റിയ ആള് നമ്മുടെ കയ്യിലുണ്ട്.
പള്ളിപ്പുറം സെൻറ് മേരീസ് പള്ളി ഇടവകാംഗം ഇല്ലിക്കാട്ടിൽ പരേതയായ സാറാമ്മയുടെയും ഫിലിപ്പോസിൻ്റെയും മകൻ അലക്സും കുമ്മനം വാഴക്കാലാമറ്റം സെൻറ് തോമസ് പള്ളി ഇടവകാംഗം കാട്ടൂർപ്പാടം പരേതനായ തങ്കച്ചൻ്റെയും അന്നാമ്മയുടെയും മകൾ ടീനയുമായുള്ള വിവാഹം ജനുവരി 14-ാം തീയതി പള്ളിപ്പുറം സെൻറ് മേരീസ് പള്ളിയിൽ വെച്ച് നടത്തപ്പെടുന്നതായിരിക്കും.
നിന്റെ ചെറുക്കൻ കൊള്ളാലോ. മറ്റേ ചെറുക്കനെ എങ്ങനെ ഒഴിവാക്കിയേ?
ഇപ്പൊ തന്നെ എല്ലാം പറയണോ?
വേണ്ട, പിന്നെ എപ്പോഴെങ്കിലും പറഞ്ഞാൽ മതി.
എൻ്റെ പെങ്ങളായതുകൊണ്ട് പറയല്ല കേട്ടോ, അവൾ ഒത്തിരി കഷ്ടപ്പെട്ട ഈ രണ്ട് പിള്ളേരെ വളർത്തിയത്. അളിയൻ നേരത്തെ അങ്ങ് പോയി. അല്ല, അതിപ്പം നന്നായി, നല്ല കൊടിയായതേ വീശുവോ. അപ്പൊ പറഞ്ഞു വന്ന എന്നാന്ന് വെച്ചാൽ പെണ്ണിന് അപ്പനില്ല.
ചെറുക്കൻ അമ്മയില്ല.
ഓ, നിന്റെ ഒരു ഭാഗ്യമായി.
Okay, ready. ആ, ഇത്തിരി ഒന്ന് ചേർന്ന്, ഇത്തിരി ഇത്തിരി അലക്സ് കുറച്ചുകൂടി ഒന്ന് ചേർന്ന് തന്നെ. ആ ആ ആ തോളത്തൊന്ന് കൈയിട്ടെ.
ആ, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. എന്നറിയോ, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതി. കാരണം ഞാൻ പറഞ്ഞല്ലോ, പിന്നെ അപ്പനില്ല, അതുകൊണ്ട് അടക്കം ഒതുക്കത്തോടു കൂടിയാ വളർത്തിയേക്കുന്നത്.
ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ചായ എടുക്കാം കേട്ടോ.
ആ, നിങ്ങളൊന്ന് ചേർന്ന് നിന്നേ. ഒന്ന് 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 ചേർന്ന് നിന്നേ. നല്ലപോലെ ഒന്ന് ചേർന്ന് നിന്നേ. നല്ലപോലെ ഒന്ന് ചേർന്ന് നിന്നേ.
അത്രയും കൂടി ചേർന്ന് നിൽക്കണ്ട.
ആരാ ആരാ?
ഞാൻ ആരാണെന്ന് എല്ലാവരെയും ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഇവിടെയുള്ള ചിലർക്കറിയാം ഞാൻ ആരാണെന്ന്. സമ്മതം ചോദിച്ചിട്ടാണ് ഇവിടെ ഈ കല്യാണം നടക്കുന്നത്. കഴിഞ്ഞ 4 വർഷമായിട്ട് ഞാൻ അടുപ്പത്തിലാണ്. കുടുംബത്തിൽ അനാവശ്യം പറയില്ല കേട്ടോ. കോട്ടയം മാർക്കറ്റിൽ ചെന്ന് ചോദിച്ചാൽ മതി, ഈ സഭാരാന്ന് പറഞ്ഞു തരും.
നീ ഇവനെയും തേച്ചു.
ചേച്ചിയോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ പണി കിട്ടുമെന്ന്.
ഇതാണ് അടക്കം ഒതുക്കമുള്ള പെണ്ണ്.
ഞാൻ അപ്പോഴേ പറഞ്ഞു അച്ഛനോട് നോക്കി കണ്ടൊക്കെ മതിയെന്ന്.
നിനക്കിപ്പോൾ എൻ്റെ കൂടെ ഇറങ്ങി വരണമെങ്കിൽ വരാം. ഇവിടെ ഇരിക്കുന്ന ആർക്കും നമ്മുടെ സ്നേഹത്തെ തടയാൻ കഴിയത്തില്ല.
എന്നേടാ
അകത്ത് നല്ല അടി നടക്കുക. ഇതന്നെ പെട്രോൾ ക്യാനൊക്കെ ആയിട്ട്.
എടാ അതെന്നാണെന്നറിയോ, ഇതൊന്നും നടന്നില്ലെങ്കിൽ തലേ കൂടെ പെട്രോൾ ഒഴിച്ച് ഭീഷണിപ്പെടുത്തിയാണെങ്കിലും കെട്ടിക്കൂടാ. ആരുടെ ഈ സമയത്ത്? ഹലോ, എന്താ ചേട്ടാ?
ആ മോനെ, ഞാൻ വരാൻ കുറച്ച് ലേറ്റ് ആവുവേ.
ആ.
മകന്റെ അംഗൻവാടിയിൽ അമൃതംപൊടി വാങ്ങിക്കാൻ പോയതാ. വന്നിട്ട് ഞാൻ നിശ്ചയം കൊളാക്കി തരാം.
ആ, ആയിക്കോട്ടെ ചേട്ടാ.
വാ.
ഹലോ ഹലോ, അപ്പൊ ഇതിനകത്താരാ?
धा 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 धा.